ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ വാസ്കോഡഗാമയും കബ്രാളും കേരളത്തിൽ വന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. ഇനി ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടാമതായിട്ട് ഇന്ത്യയിലെ വ്യാപാരമൊക്കെ ശരിയാക്കാൻ വേണ്ടി ഒന്നുകൂടി കേരളത്തിലേക്ക് വരികയാണ് വാസ്കോഡഗാമ. അങ്ങനെ വരുമ്പോൾ മക്കയിൽ നിന്ന് തിരിച്ചു വന്നിരുന്ന ഒരു കപ്പൽ വാസ്കോഡഗാമ ആക്രമിക്കുകയും നിരവധി പേരെ കൊല്ലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം നേരെ കണ്ണൂരിലേക്ക് പോകുന്നു. അപ്പോൾ കൊച്ചിയിലെ വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കാമെന്ന് കോലത്തിരി അവർക്ക് വാക്ക് കൊടുത്തു. അതിനുശേഷം പിന്നീട് ഒന്നുകൂടി വാസ്കോഡഗാമ കോഴിക്കോടെത്തി. എന്നിട്ട് അവിടെയുള്ള മുസ്ലിം വ്യാപാരികളൊക്കെ പുറന്തള്ളണമെന്നാവശ്യപ്പെട്ടു. ഇങ്ങനെ പുറന്തള്ളണപ്പെട്ടു പുറന്തള്ളണം എന്ന ആവശ്യം സ്വാഭാവികമായിട്ടും സമ്മതിക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ അതിനുശേഷം നിരവധി പേരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി വാസ്കോഡഗാമ. പിന്നീട് വാസ്കോഡഗാമ കൊച്ചിയിലെത്തി. ശേഷം കൊച്ചി രാജാവിനോട് ഒരു ഭീഷണിയുടെ നിഴലിൽ ഒരു വ്യവസ്ഥയിൽ ഒപ്പിടുവിച്ചു. പോർച്ചുഗീസുകാരും കൊച്ചി രാജാവും നിശ്ചയിക്കുന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കണം എന്നുള്ളതായിരുന്നു അതിലെ ഒന്നാമത്തെ, അവർക്ക് സാധനങ്ങൾ വിൽക്കണം എന്നുള്ളതായിരുന്നു അതിലെ ഒന്നാമത്തെ വ്യവസ്ഥ. പിന്നെ അവർക്ക് കോട്ടയും വ്യാപാര ശാലകളും ഒക്കെ നിർമ്മിക്കാനുള്ള അവകാശവും അവർക്കവിടെ നൽകപ്പെട്ടു. ഇങ്ങനെ കൊച്ചി രാജാവ് പോർച്ചുഗീസുകാർക്ക് നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കണ്ടിട്ട് സാമൂതിരിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സാമൂതിരി കൊച്ചി ആക്രമിക്കാൻ ശ്രമം നടത്തി. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ അൽബുക്കർക്കിൻ്റെ കീഴിലുള്ള സൈന്യം വരുന്നത് കണ്ട് അവർ പിൻവാങ്ങി. പിന്നീട് അവരുടെ വ്യാപാരശാലയ്ക്ക്, പോർച്ചുഗീസുകാരുടെ വ്യാപാരശാലയ്ക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി മാനുവൽ കോട്ട നിർമ്മിക്കപ്പെട്ടു. കേരളത്തിൽ യൂറോപ്യൻ ശക്തികൾ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട എന്നറിയപ്പെടുന്നത്. അതിനുശേഷം വീണ്ടും സാമൂതിരിയുടെ സൈന്യം കൊച്ചി ആക്രമിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയും കൊച്ചിയിലെ സൈന്യത്തിൻ്റെ എതിർപ്പ് മൂലം സാമൂതിരിക്ക് പിൻവാങ്ങേണ്ടി വന്നു. കൊടുങ്ങല്ലൂരിലേക്ക് സാമൂതിരി പിൻവാങ്ങി. പിന്നീട് പോർച്ചുഗീസ് സൈന്യം കൊടുങ്ങല്ലൂർ ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ അവരുടെ ആധിപത്യം കൂടുതൽ ശക്തമായി തീർന്നു. ബാക്കി കഥകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Thank you.